Good evening. ഇപ്പോൾ കിട്ടിയതിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ Prajin C Kannan. എനിക്കൊപ്പം കേൾക്കുന്നതിനെ സഹായിക്കാൻ സോനാജരി കൂടി ചേരുന്നു. വാർത്തയിലേക്ക്. പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദമാക്കിയത് CPIM-നും LDF-നുമെതിരായ സംഘടിത ഗൂഢാലോചനയെന്ന് LDF convener EP Jayarajan. തന്നെ RSS 3 തവണ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാൾ BJPയിൽ പോകുമെന്ന് എങ്ങനെ വാർത്ത നൽകും? ശോഭാ സുരേന്ദ്രനുമായി ഒരു പരിചയവുമില്ല. TG നന്ദകുമാറിനെ ഒരു യാത്രക്കിടയിലാണ് പരിചയപ്പെട്ടത്. അതിനപ്പുറം നന്ദകുമാറുമായി യാതൊരു ബന്ധവുമില്ലെന്നും 24 നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ EP Jayarajan വ്യക്തമാക്കി.
ഞാൻ ഇവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ ദല്ലാളിനെ തന്നെ ചില യാത്രാ ഘട്ടങ്ങളിലാണ് കാണുകയും അപ്പോൾ പുള്ളി വന്ന് പരിചയപ്പെടുകയൊക്കെ ചെയ്യുന്നൊരു ശീലക്കാരനാണ്. അങ്ങനെ വന്നു, ബന്ധപ്പെട്ടു, പരിചയപ്പെട്ടു എന്നുള്ളതല്ലാതെ എനിക്ക് വേറെ അദ്ദേഹവുമായി യാതൊരു അടുപ്പവുമില്ല. പല കേസിൽ ഇയാൾ ഇടപെടുന്നതിൻ്റെ കാര്യം എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പിന്നീട് വളരെ വളരെ അകന്ന് പോയിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ അകന്ന് നിൽക്കുന്നതാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു ഇതുണ്ടാക്കിയത്. അതെനിക്ക് തോന്നുന്ന ബോധപൂർവം തന്നെ ഉണ്ടാക്കിയതാണ്. ആ ബോധപൂർവം ഉണ്ടാക്കിയതിൻ്റെ പിന്നിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, സുധാകരനുണ്ട്, ശോഭാ സുരേന്ദ്രനുണ്ട്, അതുപോലെ പിന്നെ ഈ ദല്ലാളുണ്ട്, അതുപോലെ ചില പ്രധാനപ്പെട്ട പിന്നെ മാധ്യമക്കാരുണ്ട്. അത് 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 ഇത് ഓർഗനൈസ് ചെയ്തിട്ടുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ ആദ്യം ഈ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം പൂർണ്ണമായും LDF-നെതിരായിട്ടൊരു വാർത്ത കൊടുക്കാനുള്ളൊരു വലിയ സജ്ജീകരണം അവർ നടത്തിയതായി പിന്നീട് ഞാൻ മനസ്സിലാക്കി. ശോഭാ സുരേന്ദ്രൻ്റെ നിലവാരത്തിലേക്ക് എനിക്ക് താഴാൻ പറ്റുമോ? എന്തെങ്കിലും ഒന്ന് അന്വേഷിക്കണ്ടേ? ഞാൻ അവരുമായിട്ട് സംസാരിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല.
BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദം തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്ന് LDF convener EP Jayarajan വ്യക്തമാക്കി. കൂടിക്കാഴ്ചയുടെ പേരിൽ തന്നെ വ്യക്തിഹത്യ ചെയ്യാനുള്ള ശ്രമമാണ് നടക്കുന്നത്. നിയമ നടപടിക്ക് കടക്കില്ല. മുഖ്യമന്ത്രിയുടെ പാപി പരാമർശം പൊതുസമൂഹത്തിനുള്ള സന്ദേശമെന്നും EP Jayarajan.
അപ്പോൾ ഞാനത് പറഞ്ഞില്ലെങ്കിലോ അവരുടെ അന്നത്തെ ഫ്ലാഷ് ഇത് EP പറഞ്ഞില്ല, പിന്നെ മറുപടി പറയാതെ മാറിയിരുന്നു. അപ്പോൾ ഇത് ശരിയാണ്, അപ്പോൾ ചർച്ച നടത്തിയിട്ടുണ്ട്. പിന്നെ അവർക്ക് തോന്നുന്ന വാക്കുകളിലൂടെ ആ വാർത്തയാക്കിയിട്ട് കൊടുക്കും. അതിനേക്കാളും നല്ലത് എൻ്റെ ഉള്ള അനുഭവം പറയുന്നില്ലേ, അവരവരുടെ സൃഷ്ടിയിൽ ചർച്ച നടത്തി എന്നിട്ട് വേണമെങ്കിൽ പലതും അതിനെ കൂടെ കൂട്ടിച്ചേർക്കും. അതൊരു പൊതുസമൂഹത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ചൂണ്ടുപലകയാണ്, ഒരു സന്ദേശമാണത്. അത് ഞാൻ മാത്രമല്ല, എല്ലാ മാധ്യമക്കാരും അത് പാഠമാക്കണം. അവരിപ്പോൾ ചെയ്യുന്നത് ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, അവർക്കും ഇത് ബാധകമാണ്. അതുകൊണ്ട് അവരും നശിക്കരുത്, ആരും നശിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഒരു മഹത്തായ സന്ദേശമാണ് അദ്ദേഹം ആ വാക്കുകളിലൂടെ കൊടുത്തത്. ഇങ്ങനെ ഒരു ഭ്രാന്ത് പിടിച്ച് ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറയുന്നത്, ആ വിളിച്ചു പറയുന്ന കാര്യം എന്നെപ്പോലെയുള്ളൊരു രാഷ്ട്രീയ നേതാവിനെ തകർക്കാൻ, നശിപ്പിക്കാൻ ഈ മാധ്യമത്തിൽ ഫ്ലാഷ് ന്യൂസ്, ബ്രേക്ക് ന്യൂസ് നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്?
ദീപക് ധർമ്മടം ചെയ്യുന്നുണ്ട് കോഴിക്കോട് നിന്നും കൂടുതൽ വിവരങ്ങളുമായി. ദീപക്, 24 നൽകിയ എക്സ്ക്ലൂസീവ് അഭിമുഖത്തിലാണ് ദീപകിനോട് കാര്യങ്ങൾ ഇ പി ജയരാജൻ തുറന്നു പറഞ്ഞത്. നിലവിലുള്ള വിവാദങ്ങൾ, അതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്ന് പറയും, തന്നെ രാഷ്ട്രീയമായി തകർക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നുകൂടി ഇ പി സൂചിപ്പിക്കുന്നു. അപ്പോൾ നാളത്തെ യോഗത്തിൽ, സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ കാര്യങ്ങൾ വിശദീകരിക്കും. എന്നാൽ ഒരു തിരിഞ്ഞൊരു ആരോപണത്തിനോ അല്ലെങ്കിൽ മത്സരിക്കാനോ ഇ പി ഇല്ല എന്ന കാര്യം കൂടി വ്യക്തമാക്കുന്നു. പാപി എന്ന മുഖ്യമന്ത്രിയുടെ പരാമർശം പോലും ആ രീതിയിൽ കണ്ടാൽ മതി എന്ന് പറഞ്ഞൊഴിയുകയാണോ ഇ പി?
ഇ പിക്കെതിരെ കൃത്യമായ ഒരു വ്യക്തിഹത്യാ ഗൂഢാലോചന നടന്നു എന്നുള്ളതാണ് അദ്ദേഹം കൃത്യമായി തന്നെ വിവരിക്കുന്നത്. അതിൽ കെ സുധാകരൻ ഒരു പ്രധാന റോൾ വഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രനും ദല്ലാൾ നന്ദകുമാറും, ഇത് കൂടാതെ ചില മുതിർന്ന പത്രപ്രവർത്തകരും ആ ഗൂഢാലോചനയിലുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇ പിയിലേക്ക് എത്തുന്നത് അവരുടെ വലിയ ഒരു ഗൂഢാലോചന പൊളിഞ്ഞതിന് ശേഷമാണ്. അതായത് ഇടതുമുന്നണിക്കെതിരെ തെരഞ്ഞെടുപ്പ് തലേ ദിവസം ഒരു വലിയ വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ഒരു ഓപ്പറേഷൻ നടന്നിരുന്നു. അതിൻ്റെ ചില സൂചനകൾ കൂടി ഇ പി നൽകി. അതിനുവേണ്ടി സ്വപ്ന സുരേഷിനെ ബംഗളൂരുവിൽ നിന്നും കേരളത്തിലേക്ക് എത്തിക്കുക ഉൾപ്പെടെ നടത്തി. പക്ഷേ എന്നാൽ തോമസ് ഐസക്കിനെതിരെയുള്ള ഒരു ഗൂഢാലോചന നടന്നപ്പോൾ ചില കോൺഗ്രസ് നേതാക്കൾ തന്നെ അത്തരത്തിൽ പോയാൽ അത് സ്ഥാനാർത്ഥിക്കെതിരെയുള്ള അപഖ്യാതിയായി മാറി കേസായി മാറുമെന്ന് പറയുന്നു. അതിൽ നിന്നും പിന്മാറുന്നു. ഏറ്റവും ഒടുവിൽ ഇ പിയെ വേട്ടയാടുകയായിരുന്നു. അതിനുവേണ്ടിയാണ് ഒരു വർഷവും 2 മാസവും മുൻപ് നടന്ന ഒരു 5 മിനിറ്റ് കൂടിക്കാഴ്ചയെ ഈ തരത്തിൽ BJPയിലേക്ക് പോകും എന്ന് പറഞ്ഞുള്ള ഒരു നുണപ്രചരണത്തിന് വേണ്ടി ഉപയോഗിച്ചത്. ഇത് കൃത്യമായ ആസൂത്രിതമായ ഗൂഢാലോചനയാണ് എന്നുള്ളതാണ് ഇ പി പറയുന്നത്. അതിനാണ് ആദ്യം സുധാകരൻ പറയുന്നു, തൊട്ടുപുറകെ നന്ദകുമാർ പറയുന്നു, പിന്നീട് ശോഭാ സുരേന്ദ്രൻ പറയുന്നു. യഥാർത്ഥത്തിൽ ജാവഡേക്കറുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ജാവഡേക്കർ ആണോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിൽ ഏതാണ്ട് ഒരു 5 മിനിറ്റ് മാത്രം വീട്ടിലൊന്ന് ഇരുന്ന് സംസാരിക്കുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മാത്രവുമല്ല രാഷ്ട്രീയ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അദ്ദേഹം എന്താണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതിലേ പോവുകയായിരുന്നു. മറ്റൊന്ന്, സൗഹൃദം, ഞാൻ പല നേതാക്കളെയും കാണുന്നുണ്ട്, താങ്കളെ ഇതുവരെ കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നും മാറുകയായിരുന്നു ഉണ്ടായത്. എന്നാൽ അതിനെയാണ് BJPയിലേക്ക് പോകുമെന്ന് പറയുന്നത്. മാത്രവുമല്ല ഒരു രാഷ്ട്രീയ ചരിത്രം കൂടി ഈ ഘട്ടത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. 99, 98 കാലഘട്ടങ്ങളിൽ കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ സംഘർഷം, അതായത് CPM BJP സംഘർഷം നടന്ന കാലഘട്ടത്തിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു ഇ പി ജയരാജൻ. ആ കാര്യം ജയരാജൻ അഭിമുഖത്തിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. 3 പ്രാവശ്യം RSSന്റെ വധശ്രമത്തിനിരയായ ഒരാളാണ്. അങ്ങനെയുള്ള ഞാൻ BJPയിലേക്ക് പോകുമെന്ന് പറയുന്നതിൽ നിങ്ങളത് ശരിവെക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളത് എന്നുകൂടി ഇ പി ചോദിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ എല്ലാ വിവാദ വിഷയങ്ങളിലും ഇ പി കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. പ്രജിൻ.
ശരി, ദീപക് ധർമ്മമാണ് വിശദാംശങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്നും. തിരുവനന്തപുരത്ത് KSRTC bus ഡ്രൈവറും മേയർ ആര്യ രാജേന്ദ്രനും തമ്മിലുണ്ടായ തർക്കത്തിൽ റിപ്പോർട്ട് തേടി ഗതാഗത മന്ത്രി KV Ganesh Kumar. വിഷയം അന്വേഷിച്ച് നാളെ തന്നെ റിപ്പോർട്ട് നൽകാനാണ് KSRTC vigilance ഓഫീസറോട് മന്ത്രി ആവശ്യപ്പെട്ടത്. അതേസമയം മേയർക്കെതിരെ അശ്ലീല ആംഗ്യം കാണിച്ചിട്ടില്ലെന്ന് KSRTC driver Yadu പറയുന്നു. മേയറും MLAയും മോശമായി പെരുമാറി, MLA തെറി വിളിച്ചെന്നും വീഡിയോ എടുത്ത ആളെ ഭീഷണിപ്പെടുത്തിയെന്നും KSRTC driver Yadu പറഞ്ഞു.
സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇവർ എന്നെ ആ സമയം തൊട്ട് ആ കസാര ഇരുത്തി അവിടെ ഒപ്പിട് ഇവിടെ ഒപ്പിടെന്ന് പറഞ്ഞ് അവിടെ എവിടെയൊക്കെ ഒപ്പിട്ട് കൊടുത്തു. നിന്നെ കേസെടുക്കുകയാണ്, എന്താ 345 എന്തോ സെക്ഷൻ ചേർത്താണ് കേസ് എ. അപ്പം ഞാൻ അത് നെറ്റിലടിച്ചു നോക്കിയപ്പോൾ ഈ പെണ്ണുങ്ങളടുത്ത് അപമര്യാദയെ പെരുമാറുകയോ എന്തോ ലൈംഗിക ചേഷ്ടയോട് അങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്നു. അപ്പം ഞാൻ കേട്ട്, ഞാൻ അത് എന്താണ് സാറേ അങ്ങനെ എഴുതിയിരിക്കുന്നത്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അത് ഒന്നി നീ മുഖ്യമന്ത്രിയായിരിക്കണം, അല്ലെങ്കിൽ നീ പ്രധാനമന്ത്രിയായിരിക്കണം, നീ അവരെക്കാട്ടി ഒരു പടി മുന്നിലായിരിക്കണം, അവരെ ഈഗോ ക്ലാഷ് ആണെന്ന് എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, എന്തായാലും ഞാനിത് ഏതറ്റം വേണോ പോകും, ജോലി എൻ്റെ അത് പോയെന്നുള്ള ഉറപ്പായി.
സലീം മാലിക് ചേരുന്നുണ്ട് തിരുവനന്തപുരത്തും കൂടുതൽ വിവരങ്ങളുമായി. സലീം മാലിക്, ഈ സംഭവം ഇപ്പോൾ വിവാദമാവുന്നുണ്ട്. ഇപ്പോൾ KSRTC driver യദുവിന്റെ പ്രതികരണമാണ് വന്നിരിക്കുന്നത്. അതായത് ഇല്ലാത്ത വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത് എന്ന കാര്യം യദു വ്യക്തമാക്കുകയാണ്. പോലീസ് ഇതിൽ പ്രതികരിച്ചു എന്നുകൂടി യദു പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഈ സംഭവം? ഇപ്പോൾ മന്ത്രി ഗണേഷ് കുമാർ കൂടി വിഷയത്തിൽ ഇടപെട്ടല്ലോ.
പ്രജിൻ, ഈ വിഷയത്തിൽ വാദി മേയറായിട്ട് പോലും ഗതാഗത മന്ത്രി അത് അന്വേഷിച്ച ശേഷം മാത്രമേ നടപടി എന്നൊരു നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതല്ലാതെ ഏകപക്ഷീയമായി ഈ ഡ്രൈവർ യദുവിനെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ ഗതാഗത വകുപ്പ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിച്ച് ഒരു ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാൻ KSRTC vigilance ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനുശേഷം ആ അന്വേഷണം നടത്തിയതിനു ശേഷം തുടർ നടപടി എന്നുള്ളതാണ് ഗതാഗത വകുപ്പിന്റെ നിർദ്ദേശം. കാരണം ഈ വിഷയത്തിൽ തന്നെ രണ്ട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഒന്ന് മേയറുടെ ഭാഗത്താണ് തെറ്റെന്നും അതല്ല ഡ്രൈവറുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളതും എന്ന നിലയിൽ ഈ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. നമ്മൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത് ഈ മേയറുടെ വാഹനം KSRTC ബസ്സിന് മുൻപിലേക്ക് നിർത്തിയിട്ട് അതിനുശേഷം ഡ്രൈവർക്കെതിരെ ഈ മേയറും സംഘങ്ങളും ഈ രൂക്ഷമായി സംസാരിക്കുന്നതാണ് ആ ദൃശ്യങ്ങളിലുള്ളത്. പക്ഷേ അതിനു മുൻപ് അതിന് കാരണമായ സംഭവം എന്താണ് എന്നുള്ള കാര്യത്തിലാണ് ഒരു വ്യക്തത വരുത്താനുള്ളത്. മേയറുടെ ഭാഗത്ത് നിന്ന് അത് സംബന്ധിച്ച വിശദീകരണം പറയുന്നത് രണ്ട് തവണ മേയറുടെയും മറ്റൊരു വാഹനത്തിലും ഇടിക്കാൻ പോലും പോകുന്ന നിലയിൽ അമിത വേഗതയിലായിരുന്നു ഈ വാഹനം ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നിർത്തി ചോദ്യം ചെയ്തത്. കാരണം സാധാരണക്കാർക്കുൾപ്പെടെ അപകടമുണ്ടാക്കുന്ന നിലയിലാണ് ഡ്രൈവറുടെ പെരുമാറ്റം ഉണ്ടായത് എന്നുള്ളതാണ് മേയറുടെ വിശദീകരണം. അതേസമയം അങ്ങനെയല്ല എന്നുള്ളതാണ് ഈ ഡ്രൈവർ പറയുന്നത്. ഡ്രൈവർ പറയുന്നത് കെട്ടിച്ചമച്ച കേസാണ്. ഈ അനാവശ്യമായി റോഡിന് ക്രോസ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ള, ഓവർടേക്ക് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല എന്നതിന്റെ വൈരാഗ്യം കൊണ്ട് മാത്രം ഈ മേയർ ഈ വാഹനത്തിന് കുറുകെ കാർ നിർത്തിയതിനു ശേഷം അശീലം പറയുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. മാത്രമല്ല മേയറുടെ ഭർത്താവ് കൂടിയായ MLA Sachin Dev കൂടി കാറിലുണ്ടായിരുന്നു. ആദ്യം കാറിൽ നിന്ന് ഇറങ്ങി ഈ അസഭ്യം പറഞ്ഞത് സച്ചിൻ ദേവ് ആണ് എന്നൊരു ആരോപണം കൂടി എന്തായാലും ഈ ഘട്ടത്തിൽ ഡ്രൈവറുടെ ഭാഗത്തുനിന്നുണ്ട്. മാത്രമല്ല ഈ വിഷയത്തിൽ ഏകപക്ഷീയമായാണ് പോലീസ് കേസെടുത്തതെന്നൊരു ആരോപണവുമുണ്ട്. ഇന്നലെ മേയർ നൽകിയ പരാതിയിൽ അപ്പോൾ തന്നെ കേസെടുക്കുകയും ഒപ്പം ഡ്രൈവറെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ വിട്ടയക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേസമയം ഡ്രൈവർ നൽകിയ പരാതിയിൽ കേസെടുത്തിട്ടില്ല. നഗരത്തിലെ മുഴുവൻ CCTV ദൃശ്യങ്ങളും പരിശോധിച്ച ശേഷം ഈ വിഷയത്തിൽ കേസെടുക്കാം എന്നുള്ളതാണ് പോലീസ് ഈ വിഷയത്തിൽ പറയുകയും ചെയ്യുന്നത്. പ്രജിൻ.
ശരി, സലീം മാലിക്കാണ് വിശദാംശങ്ങൾ നൽകിയത്. Welcome back. ഇപ്പോൾ കിട്ടിയത് തുടരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിന് തിരിച്ചടി. അരവിന്ദർ സിംഗ് ലവ്ലി ഡൽഹി PCC അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. സംഘടനാ തലത്തിലെ തർക്കത്തെ തുടർന്നാണ് രാജി. അതിനിടെ കനയ്യ കുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ കോൺഗ്രസ് പ്രതിഷേധിച്ചു. കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരം മനസ്സിലാക്കിയാണ് രാജിവെച്ചതെന്ന് അരവിന്ദർ സിംഗ് ലവ്ലി പറയുന്നു. മറ്റൊരു പാർട്ടിയിലേക്കും പോകില്ല, നിരവധി നേതാക്കൾ തനിക്കൊപ്പം ഉണ്ടെന്നും അരവിന്ദർ സിംഗ് ലവ്ലി വ്യക്തമാക്കി.
मैं तमाम कांग्रेस के कार्यकर्ताओं का, दिल की गहराइयों से धन्यवाद करना चाहता हूं, जो आज सुबह से तकरीबन 30 से 35 हमारे एक्स एमएलए आज मुझे मिलके गए हैं। बड़ी तादाद में इंडिविजुअल अलग अलग एरियाज के कार्यकर्ता मिलके गए हैं। हमारे बहुत ही वरिष्ठ दिल्ली के पूर्व मंत्री राजकुमार चौहान जी, नसीब सिंह जी जो शीला दीक्षित जी के पार्लियामेंट्री सेक्रेटरी थे, नीरज बस्तोया जी जो हमारे कस्तूरबा नगर के एमएलए हैं, अमित मलिक जी जो हमारे दिल्ली के जो है सारे विंग्स के प्रभारी हैं, ना जाने कितने लोग।
അതിനിടെ കോൺഗ്രസ് മുൻ MLA Azeem Muhammad ഖാനെതിരെ കയ്യേറ്റ ശ്രമമുണ്ടായി. അരവിന്ദ് സിംഗ് ലവ്ലിയുടെ അനുയായികളാണ് കയ്യേറ്റം ചെയ്തത്. പരസ്യ വിമർശനം ഉന്നയിക്കാതെ രാജിവെക്കാമായിരുന്നു എന്ന പ്രതികരണമാണ് പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത്. നിതിൻ അംബുജൻ നൽകും ഡൽഹിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ. നിതിൻ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് തലസ്ഥാന നഗരത്തിൽ ഇങ്ങനെയൊരു പ്രശ്നം വന്നിരിക്കുന്നത്. അവിടെ PCC അധ്യക്ഷൻ തന്നെ രാജിവെക്കുന്നു കോൺഗ്രസിൽ നിന്നും. അപ്പോൾ കനയ്യകുമാറിനെ സ്ഥാനാർത്ഥിയാക്കി തന്നെയാണോ ചൊടിപ്പിച്ചത് അദ്ദേഹത്തെ? അപ്പോൾ എന്താണ് കോൺഗ്രസിലെ നിലവിലെ ചർച്ചകൾ അവിടെ?
പ്രജിൻ, കോൺഗ്രസിനെയും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തെയും ഒരുപോലെ വെട്ടിലാക്കുന്നതാണ് അരവിന്ദർ സിംഗ് ലവ്ലിയുടെ രാജി. പ്രധാനമായും കോൺഗ്രസിലെ സംഘടനാ പ്രശ്നം, അതോടൊപ്പം തന്നെ ആം ആദ്മി പാർട്ടിയുമായുള്ള സഖ്യം, സീറ്റ് വിഭജനം തുടങ്ങിയ കാര്യങ്ങൾ, കൂടാതെ കനയ്യകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം, ഈ തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് അരവിന്ദർ സിംഗ് ലവ്ലി അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരിക്കുന്നത്. അതേസമയം തന്നെ താൻ മല്ലികാർജുൻ ഖാർഗെക്ക് രാജിക്കത്ത് നൽകിയിട്ടുണ്ട്. പക്ഷേ താൻ കോൺഗ്രസ് പ്രവർത്തകരെ തന്നെ തുടരും, കോൺഗ്രസ് അല്ലാതെ മറ്റൊരു പാർട്ടിയിലേക്ക് പോകില്ല എന്നാണ് ഇന്ന് വൈകിട്ട് അരവിന്ദർ സിംഗ് ലവ്ലി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. 35-ലധികം നേതാക്കൾ ഇതുവരെ തന്നെ കാണാൻ വന്നു. പക്ഷേ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട യാതൊരു തരത്തിലൊരു അന്വേഷണമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ചർച്ചയ്ക്കോ ഇതുവരെ തയ്യാറായിട്ടില്ല. രാജി കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരം മനസ്സിലാക്കിയാണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ രാജിവെച്ചിരിക്കുന്നത്. സീറ്റ് ലഭിക്കാത്തതിനാലാണ് രാജി ചിലർ പ്രചരിപ്പിക്കുന്നു. അതെല്ലാം പൂർണ്ണമായും തെറ്റാണെന്നാണ് ഇപ്പോൾ അദ്ദേഹം വിശദീകരിക്കുന്നത്. എന്തായാലും ഇന്ന് അരവിന്ദർ സിംഗ് ലവ്ലിയെ കാണാൻ നിരവധി നേതാക്കൾ വന്നു. അതിൽ മുൻ MLA ആയ ആസിഫ് മുഹമ്മദ് ഖാൻ ലവ്ലിയുമായി കൂടിക്കാഴ്ച നടത്തി മടങ്ങുന്നതിനിടെയാണ് ആസിഫ് ഖാനെ അരവിന്ദർ സിംഗ് ലവ്ലിയുടെ അനുയായികൾ കയ്യേറ്റം ചെയ്തത്.
ശരി
പരസ്യമായി വിമർശനം ഉന്നയിക്കാതെ രാജിവെക്കാമായിരുന്നു എന്ന പ്രതികരണമാണ് ഇത്തരത്തിൽ ചൊടിപ്പിച്ചത്. അതിനിടയിൽ ഇന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ നോർത്ത് ഈസ്റ്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി കനയ്യകുമാറിനെതിരെ ഒരു വിഭാഗം പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ടായി. നോർത്ത് ഈസ്റ്റ് മണ്ഡലത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധം ഉയർന്നത്. പ്രാദേശികമായിട്ടുള്ള നേതൃത്വത്തെ അവഗണിച്ചുകൊണ്ട് പുറമെ നിന്നുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയതിലാണ് പ്രതിഷേധം ഉയർന്നത്. അതേസമയം തന്നെ ഈ പ്രതിഷേധ
നിതിൻ, എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അത്ര സുഖകരമല്ലാത്ത വാർത്തയാണ് ഡൽഹി കോൺഗ്രസിനെ ഇപ്പോൾ വലയ്ക്കുന്നത്. അവിടെ PCC അധ്യക്ഷൻ തന്നെ രാജിവെച്ചു എന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു. നിതിൻ അംബുജനാണ് വിശദാംശങ്ങൾ നൽകിയത്. കനത്ത ചൂടിനെ തുടർന്ന് സംസ്ഥാനത്തെ അങ്കണവാടികൾക്ക് ഒരാഴ്ച അവധി പ്രഖ്യാപിച്ചു. ക്ലാസുകൾ ഒഴികെ അങ്കണവാടികളുടെ മറ്റ് പ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ നടക്കും. അലക്സ് റാം മുഹമ്മദ് നൽകും കൂടുതൽ വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്നും. അലക്സ്, ശക്തമായ ചൂടാണ്, കനത്ത ചൂടാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി തന്നെയല്ലേ ഈ അവധി പ്രഖ്യാപനം? അതിന്റെ വിവരങ്ങൾ എന്താണ്?
പ്രജിനെ, തീർച്ചയായും. അതായത് അസാധാരണമായ ചൂട് സംസ്ഥാനത്ത് ഒരാഴ്ച കൂടി തുടരാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. പ്രത്യേകിച്ച് ചില ജില്ലകളിൽ ഉഷ്ണതരംഗ സാധ്യതാ മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പാലക്കാട് ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചിരിക്കുന്നു. കൊല്ലത്തും തൃശ്ശൂരും അത്തരത്തിൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതീവ ചൂട്, അതിതീവ്രമായ ചൂട് ആ മേഖലകളിൽ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഏതാണ്ട് 12 ജില്ലകളിൽ സമാനമായി തന്നെ ഉയർന്ന ചൂട് തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് വനിതാ ശിശു വികസന വകുപ്പ് ഈ തീരുമാനമെടുത്തിട്ടുള്ളത്. സംസ്ഥാനത്തെ അങ്കണവാടി കുട്ടികൾക്ക് ഒരാഴ്ച അവധി നൽകിയിരിക്കുകയാണ്. അന്തരീക്ഷ താപനില ഉയർന്ന സാഹചര്യത്തിലാണ് ഈ പ്രീ സ്കൂൾ പ്രവർത്തനം ഒരാഴ്ചത്തേക്ക് നിർത്തിവെക്കാൻ വനിതാ ശിശു വികസന വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഉഷ്ണതരംഗത്തിന്റെ പശ്ചാത്തലത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ്, അതായത് ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയ സുരക്ഷാ മുന്നറിയിപ്പിനെ തുടർന്നും അതുപോലെ ആരോഗ്യ വകുപ്പിന്റെ ആരോഗ്യ ജാഗ്രത നിർദ്ദേശത്തെ തുടർന്നുമാണ് വകുപ്പ് മന്ത്രി വീണ ജോർജ് ഇത് സംബന്ധിച്ച് അവധി നൽകുന്നതിനുള്ള നിർദ്ദേശം നൽകിയത്.
ശരി,
അങ്കണവാടികളുടെ മറ്റു പ്രവർത്തനങ്ങൾ പതിവ് പോലെ നടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ കുട്ടികൾക്ക് നൽകേണ്ട സപ്ലിമെന്ററി ന്യൂട്രീഷൻ വീടുകളിൽ എത്തിക്കും എന്നും വനിതാ ശിശു വികസന വകുപ്പ് അറിയിക്കുന്നുണ്ട്. പ്രജിത്ത്.
തിരികെ വീണ്ടും വാർത്തകളിലേക്ക്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വീണ്ടും വിമാനം വൈകുന്നു. കൊച്ചിയിൽ നിന്ന് മസ്കറ്റിലേക്കുള്ള എയർ ഇന്ത്യ വിമാനമാണ് വൈകുന്നത്. സാങ്കേതിക തകരാറാണ് കാരണം. യാത്രക്കാർ പ്രതിഷേധിക്കുന്നുമുണ്ട്. വിനീത വിജി നൽകും കൂടുതൽ വിവരങ്ങൾ കൊച്ചിയിൽ നിന്ന്. വിനീത, എന്താണ് സംഭവം? ഈ എപ്പോൾ പുറപ്പെടാൻ കഴിയുമെന്ന വിവരം ഇപ്പോൾ യാത്രക്കാരെ അറിയിച്ചിട്ടുണ്ടോ?
പ്രജിൻ, യാത്രക്കാർ പ്രതിഷേധത്തിലാണ്. ഇപ്പോൾ എപ്പോൾ പോകാൻ കഴിയുമെന്നുള്ള കാര്യം ഇപ്പോഴും തീരുമാനമായിട്ടില്ലെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഇങ്ങനെ വീണ്ടും വിമാനം വൈകുന്നത്. ഇന്ന് പുലർച്ചെ 2:15 ഷാർജയിലേക്ക് പോകേണ്ടിയിരുന്ന എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റും വൈകിയിരുന്നു. പിന്നീട് രാവിലെ 8:30 കൂടിയാണ് ആ വിമാനം പുറപ്പെട്ടത്. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഇതാ വിമാനം വൈകുന്നത്. കൊച്ചിയിൽ നിന്നും മസ്കറ്റിലേക്ക് പോകേണ്ടിയിരുന്ന എയർ ഇന്ത്യ ഫ്ലൈറ്റാണ് വൈകുന്നത്. സാങ്കേതിക തകരാറാണ് ഈ വിമാനം വൈകാൻ കാരണമെന്നാണ് അധികൃതർ പറയുന്നത്. രാവിലെ 8:30 പുറപ്പെടേണ്ടിയിരുന്ന വിമാനമായിരുന്നു. ഇപ്പോൾ ഈ പാസഞ്ചേഴ്സും ഒക്കെയായി അവിടെയുള്ള അധികൃതർ സംസാരിക്കുകയാണ്. പ്രജിൻ.
ശരി, വിനീത വിജിയാണ് വിവരങ്ങൾ നൽകിയത്. ഇതോടെ ഇപ്പോൾ കിട്ടിയത് പൂർത്തിയാവുന്നു.